சிறகென விரித்தாள் பூந்தடை என்று கன்னத்தை தொட்டால் சந்தனம் ஒட்டும், வெட்கத்தை தொட்டால் கொம்பனை தேடும் அம்மம்மா.
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ടൈപ്പ് ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത്. 22-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 22-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഈ രണ്ട് ടേബിൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ടേബിൾ എന്ന് പറയുന്നത് എഫക്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ്. 22-ാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ. അതെടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ ലിറിക്സ് മാത്രം എഴുതി കൊടുത്തിട്ടുണ്ട്. ലിറിക്സ് കംപ്ലീറ്റും എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ ലിറിക്സിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ആയില്ലെങ്കിൽ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം നമുക്കൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങളുടെ ഗാലറിയിലുള്ള നിങ്ങളുടെ ഫോട്ടോസ് ഓരോന്നായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ കോർണറിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റായി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് എത്താൻ നേരത്ത് റൈറ്റ് സൈഡിൽ കട്ട് ചെയ്ത് കളയുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻഡ് വരെയും ഇതുപോലെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ഫോട്ടോ ആഡ് ചെയ്തിട്ട് ശേഷമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് ലിറിക്സ് താഴെയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ലിറിക്സ് നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരണം. അതിനായിട്ട് ആദ്യം ഞാൻ ട്രിക്ക് പറഞ്ഞുതരാം. സാധാരണ നമ്മൾ ഫോട്ടോ ലിറിക്സ് കാണാനായിട്ട് ഫോട്ടോ താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇങ്ങനെ നമുക്കിപ്പം ലിറിക്സ് മുകളിൽ കണ്ടാൽ മാത്രമല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ലോങ് പ്രസ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് ലിറിക്സ് മുകളിലാകുന്ന രീതിയിൽ ഇങ്ങനെ ഓരോ ഫോട്ടോയും ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ വേറെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഈ ലിറിക്സ് കംപ്ലീറ്റ് സെലക്ട് ചെയ്യുക. ഇങ്ങനെ ഓരോ ഫോട്ടോ ആയിട്ട് ഡ്രാഗ് ചെയ്തും വരുത്താം. അല്ല എങ്കിൽ ഈ 40 ലിറിക്സ് എഴുതിയിട്ടുണ്ട്, ലിറിക്സ് മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്യുക. ലിറിക്സ് മാത്രം ഇങ്ങനെ ഫോട്ടോ സെലക്ട് ചെയ്ത് ലിറിക്സ് മാത്രം കംപ്ലീറ്റ് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്ത ശേഷം നമുക്കിത് കോപ്പി എടുക്കണം. ലിറിക്സ് മുഴുവൻ ഇങ്ങനെ ഓരോന്നായിട്ട് സെലക്ട് ചെയ്യുക. 40 ലിറിക്സ് ഉണ്ട്. മുകളിൽ നമുക്ക് 40 ലെയർ സെലക്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക, 40 ലെയറും. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്തത് ലിറിക്സ് ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് 40 ലെയറും കൊടുക്കാൻ നേരത്ത് നമുക്ക് ഫോട്ടോയുടെ മുകളിലായിട്ട് ആ കംപ്ലീറ്റ് ലിറിക്സും എഴുതി വന്നിട്ടുണ്ട്. ഓരോന്ന് ചെയ്യുന്നേക്കാൾ സെലക്ട് ഇങ്ങനെ ഓൾ സെലക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇതിന് ശേഷം നമുക്ക് എഫക്റ്റ് കൊടുക്കണം. ബാക്ക് അടിച്ചിട്ട് 22-ാം നില എഫക്റ്റിൻ്റെ ടേബിളൊക്കെ ഇവിടെ ടെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്, എഫക്റ്റ് ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫോട്ടോയുടെ എഫക്റ്റ് കൊടുക്കാം. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഈ എഫക്റ്റ് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് നമ്മൾ ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക. ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കംപ്ലീറ്റ് ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് തരുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. കറക്റ്റായിട്ട് ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല. നിങ്ങൾ കംപ്ലീറ്റ് ഇതുപോലെ തന്നെ എല്ലാ ഫോട്ടോയ്ക്കും കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഫോണിൻ്റെ എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നില്ല എങ്കിൽ VPN എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ട് എന്തെങ്കിലും കിട്ടിയില്ല എങ്കിൽ VPN connect ചെയ്ത ശേഷം മാത്രം ഡൗൺലോഡ് ചെയ്യുക. എൻഡ് വരെ ഇതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം നമുക്ക് ലിറിക്സ് എടുക്കാനായിട്ട് എഫക്റ്റ് കൊടുക്കാനായിട്ട് എഫക്റ്റിന് ടേബിൾ എടുക്കുക. ഇതിനകത്ത് ഫസ്റ്റത്തെ ലിറിക്സ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിന് ടേബിൾ ഉണ്ട്, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇതിനകത്ത് ഫസ്റ്റ് ലിറിക്സ് വരിക. ഫസ്റ്റ് ലിറിക്സ് വന്ന ശേഷം ലിറിക്സ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് കളറിങ് ടൈം എനേബിൾ ആകണമെന്ന് നോക്കുക. എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് ലിറിക്സിന് മാത്രം ഇങ്ങനെ കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് വരുന്ന എല്ലാ ലിറിക്സിനും പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുത്തു വിട്ടാൽ മാത്രം മതി. ഓരോന്ന് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലായി? എൻഡ് വരെയുള്ള എല്ലാ ലിറിക്സിനും നമ്മൾ ഈ സെയിം എഫക്റ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കംപ്ലീറ്റ് ലിറിക്സിനും ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈലിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താരും പോലെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.